അറിയാവുന്ന ആളുകളാണ്. വർഗീസ് ഇങ്ങനെ ഒരു ബ്ലോഗ് എഴുതി തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തുടക്കത്തിലെ കുറേ കാര്യങ്ങൾ വായിക്കുകയുണ്ടായി. ഇന്നലകളെക്കുറിച്ച് പറയാനുള്ള ഒരു മടിയില്ല എന്നുള്ളതാണ് അതിൽ വളരെ യാഥാർത്ഥ്യമായിട്ട് തോന്നുന്നത്. പലരും പലത് മറച്ചു വയ്ക്കുകയും നമ്മൾ വലിയ അർത്ഥത്തിൽ എത്തിപ്പെടുമ്പോൾ അത്തരം കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇന്നലകൾ എങ്ങനെയായിരുന്നു, ഞാൻ എങ്ങനെയാണ് അതിനെ മറികടന്ന് വന്നത്, എങ്ങനെയാണ് അതിലൊക്കെ കടന്നു പോയത് എന്നൊക്കെ വളരെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഇത് പറയുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ അവനെ തന്നെ പ്രകാശിക്കുമ്പോൾ അയാൾ കടന്നു വന്ന അല്ലെങ്കിൽ അയാൾ മുന്നോട്ട് പോയ വഴികൾ എത്ര തന്നെയാണ്, അതിൻ്റെയൊക്കെ എൻ്റെ പിന്നിലുള്ള അതിജീവനം എങ്ങനെയൊക്കെയാണെന്നാണ് വർഗീസിൻ്റെ എഴുത്തിലൂടെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ഒരുപാട് ആളുകൾ പങ്കിട്ടെടുക്കുകയാണ്. അത്തരം രീതികൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ ലോകത്തേക്ക് മുഴുവൻ എത്താൻ പറ്റും. പലതും നമ്മൾക്ക് പഴയ പോലെയല്ല, നമ്മളെ പ്രകാശനം ചെയ്യാൻ ഇന്ന് വലിയ അർത്ഥത്തിലുള്ള മാധ്യമങ്ങളുണ്ട്. നമുക്ക് തള്ളേണ്ടത് തള്ളാനും കൊള്ളേണ്ടത് കൊള്ളാനുമൊക്കെയുള്ള ഒരു വലിയ മാധ്യമമാണ് ബ്ലോഗ് എന്ന് പറയുന്നത്. മറ്റേതല്ലെങ്കിൽ ഒരു പ്രസാധകൻ്റെ മുമ്പിലൊരു ദയയ്ക്ക് വേണ്ടി പലപ്പോഴും നിൽക്കേണ്ടി വരും. പക്ഷെ അതിനെ മറികടക്കാൻ നമ്മൾക്ക് ബ്ലോഗിലൂടെ പലതും സാധിക്കും. ഇപ്പം ഇൻ്റർനെറ്റിലെ പലതും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ചിലത് നമ്മൾക്ക് നിഷ്കരണം തള്ളിക്കളയാനും പറ്റുന്ന ഒന്ന ഒന്നാണ്. ഒരു അതിജീവനം വലിയൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. അതൊരു ചെറിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുസ്തകം വായന കുറഞ്ഞു എന്ന് പറയുന്നതിലും കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു പുസ്തകമാണ് നമ്മളെയൊക്കെ മാറ്റിമറിക്കാൻ പ്രേരിതമായിട്ടുള്ളത്. അപ്പോൾ പുസ്തകത്തിന് ഭയങ്കര കരുത്തുണ്ട്. കാരണം വെച്ചാൽ ഔപചാരികമായ തലത്തിലൊക്കെ എനിക്കൊക്കെ ഏഴാം ക്ലാസ് വരെയേ പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരു ലൈബ്രറിയുടെ പങ്കെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, ഒരു പുസ്തകത്തിൻ്റെ പങ്കെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. ഇപ്പം അച്ഛൻ ഇത് പരിഭാഷപ്പെടുത്തിക്കൊണ്ടതാണ് എനിക്കിത് വായിക്കാൻ പറ്റുന്നത്. ഒരു ഒരുപക്ഷെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത ഒരാളാണ് ഞാൻ, ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. പക്ഷേ ഇത്തരം പരിഭാഷകൾ ഒരുപാട് നല്ല പരിഭാഷകൾ എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ നല്ല പുസ്തകങ്ങൾ പല പരിഭാഷകളും നോക്കിയിട്ട് പറയും. പലരുടെ ഇപ്പോൾ മാക്ബത്ത് തന്നെ പല പരിഭാഷകളുണ്ട്. പക്ഷേ നല്ല ഹൃദ്യമായ പരിഭാഷ എന്താണെന്നുള്ളത് അത് വായനയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വായനയ്ക്ക് അതിവിശാലമായ ഒരു കരുത്തുണ്ട്. വായനയ്ക്ക് പലതിനെയും മാറ്റിമറിക്കാൻ കഴിയും. പരിഭാഷയ്ക്കും അതിന് സാധ്യമാണ്. വളരെ മനോഹരമായി തന്നെ പുസ്തകത്തെക്കുറിച്ച് കാർത്തികേയൻ മാഷ് പറഞ്ഞു. അതേപോലെ തന്നെ ഈ ഇവിടെ ഒരുപാട് ആൾ ആളുകളുണ്ട്, വളരെ സുഹൃത്തുക്കളുണ്ട്, ജോൺസ് മാഷുണ്ട്. ഈ എന്തായാലും ഈ ബ്ലോഗ് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം എനിക്കുണ്ട്. വളരെ സ്നേഹത്തോടെ ഇത് ലോകത്തിന് മുമ്പിലേക്ക് തുറന്നു കൊടുക്കുന്നതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.